Wayanad Mundakkai Chooralmala ദുരന്തം മലയാളികളുടെ മനസ്സിൽ ഇപ്പോഴും ഒരു നീറുന്ന ഓർമ്മയാണ്. പ്രകൃതി അതിന്റെ സംഹാര താണ്ഡവമാടിയപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഒരു കൈത്താങ്ങാകാൻ നിരവധി പേർ അന്ന് മുന്നോട്ട് വന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനമായിരുന്നു യൂത്ത് കോൺഗ്രസ് നൽകിയത്. ദുരന്ത ബാധിതർക്ക് മുപ്പത് വീടുകൾ വെച്ച് നൽകാമെന്ന പ്രഖ്യാപനമായിരുന്നു അത്. എന്നാൽ ഇന്ന് ആ പ്രഖ്യാപനം കേവലം ഒരു വാഗ്ദാനം മാത്രമായി ഒതുങ്ങുകയും അതിനായി പിരിച്ചെടുത്ത കോടികളുടെ ഫണ്ട് എവിടെ പോയെന്ന ചോദ്യം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്തിരിക്കുന്നു. പിരിച്ചെടുത്തുവെന്ന് പറയപ്പെടുന്ന അഞ്ചു കോടിയോളം രൂപയിൽ അക്കൗണ്ടിൽ അവശേഷിക്കുന്നത് വെറും എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണെന്ന വെളിപ്പെടുത്തൽ വൻ സാമ്പത്തിക തട്ടിപ്പിന്റെ സൂചനകളാണ് നൽകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഭവനരഹിതരായത്. ഈ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ആശ്വാസമായി യൂത്ത് കോൺഗ്രസ് മുപ്പത് വീടുകൾ സൗജന്യമായി നിർമ്മിച്ചു നൽകുമെന്നും പ്രഖ്യാപിച്ചു. ഓരോ വീടിനും എട്ട് ലക്ഷം രൂപ ചെലവ് വരുമെന്നും അതിനായി രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ സംസ്ഥാന കമ്മിറ്റി ഫണ്ട് പിരിച്ചു കണ്ടെത്തുമെന്നും ബാക്കി തുക സ്പോൺസർഷിപ്പുകളിലൂടെ കണ്ടെത്തുമെന്നുമായിരുന്നു ആദ്യഘട്ടത്തിലെ ധാരണ. ഈ വലിയ പദ്ധതിക്ക് പണം കണ്ടെത്താനായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി ഫണ്ട് പിരിവ് ആരംഭിച്ചു. ഫണ്ട് പിരിവ് കൂടുതൽ കാര്യക്ഷമമാക്കാൻ ഓരോ മണ്ഡലം കമ്മിറ്റിയും കുറഞ്ഞത് രണ്ട് ലക്ഷം രൂപയെങ്കിലും പിരിച്ചു നൽകണമെന്നും സംസ്ഥാന നേതൃത്വം നിർദ്ദേശവും നൽകി. മാത്രമല്ല, ഈ തുക പിരിച്ചു നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന മണ്ഡലം പ്രസിഡന്റുമാരെ സംസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് മണ്ഡലം കമ്മിറ്റികളിൽ കടുത്ത സമ്മർദ്ദവും ഉണ്ടാക്കി. ഭൂരിഭാഗം കമ്മിറ്റികളും നിർദ്ദേശിച്ച തുക പിരിച്ചു നൽകുകയോ ചില കമ്മിറ്റികൾ നിർദ്ദേശിച്ചതിന്റെ ഇരട്ടിയിലധികം തുക പോലും പിരിച്ചു നൽകുകയോ ചെയ്തു. ഫണ്ട് പിരിവ് സജീവമായി നടക്കുകയും വലിയ തുകകൾ സമാഹരിക്കപ്പെടുകയും ചെയ്തതിന് തെളിവായി നിരവധി മണ്ഡലം കമ്മിറ്റികളുടെ കണക്കുകൾ പുറത്തും വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് കോഴിക്കോട് സൗത്ത് അസംബ്ലി കമ്മിറ്റി നാല് ദശാംശം മൂന്ന് ലക്ഷം രൂപയും കുറ്റ്യാടി മണ്ഡലം കമ്മിറ്റി മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപയും വടകര മണ്ഡലം കമ്മിറ്റി രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയും ഇരിക്കൂർ തളിപ്പറമ്പ് മണ്ഡലം കമ്മിറ്റികൾ രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വീതവും പിരിച്ചു നൽകി. ഈ കണക്കുകൾ മാത്രം കൂട്ടിയാൽ പതിനഞ്ച് ലക്ഷം രൂപ വരും. കേരളത്തിൽ നൂറ്റി നാൽപ്പതോളം മണ്ഡലം കമ്മിറ്റികൾ ഉണ്ടെന്ന് പരിഗണിക്കുമ്പോൾ ഓരോ കമ്മിറ്റിയും ശരാശരി രണ്ടര ലക്ഷം രൂപ വീതം പിരിച്ചെടുത്തിരുന്നെങ്കിൽ പോലും മൂന്നര കോടി രൂപ യൂത്ത് കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ എത്തേണ്ടതായിരുന്നു. മണ്ഡലം കമ്മിറ്റികൾക്ക് പുറമെ യൂത്ത് കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ കെ എസ് യു വഴിയും മറ്റ് അനുബന്ധ സംഘടനകൾ വഴിയും വ്യാപകമായി ഫണ്ട് പിരിവ് നടന്നിട്ടുമുണ്ട്. അടൂരിൽ കെ എസ് യു പ്രവർത്തകർ രണ്ട് ലക്ഷം രൂപ പിരിച്ചു നൽകിയത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ തന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിൽ പങ്കുവച്ചിരുന്നു. ഇതെല്ലാം കൂട്ടിച്ചേർക്കുമ്പോൾ പിരിച്ചെടുത്ത ആകെ തുക ഏകദേശം അഞ്ചു കോടിയോളം വരുമെന്നും യൂത്ത് കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്തിടെ വെളിപ്പെടുത്തിയത് ആകെ എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ് അക്കൗണ്ടിൽ വന്നതെന്നാണ്. ഈ കണക്ക് വലിയൊരു ചോദ്യചിഹ്നമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലും പൊതുജന മധ്യത്തിലും അവശേഷിക്കുന്നുമുണ്ട്.
ബാക്കി കോടികൾ എവിടെ പോയി? വലിയ പ്രചാരണത്തോടെ തുടങ്ങിയ ഫണ്ട് പിരിവിന് ശേഷം വാഗ്ദാനം ചെയ്ത വീട് നിർമ്മാണത്തെക്കുറിച്ചോ സമാഹരിച്ച ഫണ്ടിനെക്കുറിച്ചോ കാര്യമായ വിവരങ്ങളൊന്നും യൂത്ത് കോൺഗ്രസ് പുറത്തുവിട്ടിരുന്നില്ല. കോടികൾ പിരിച്ചെടുത്തിട്ടും മുപ്പത് വീടുകൾ പോയിട്ട് ഒരു വീടിന്റെ പോലും തറക്കല്ലിടാൻ യൂത്ത് കോൺഗ്രസിന് കഴിഞ്ഞിട്ടുമില്ല എന്നത് ഫണ്ട് തട്ടിപ്പ് നടന്നുവെന്ന ആരോപണത്തിന് ബലം നൽകുന്നുമുണ്ട്. പ്രതിസന്ധി രൂക്ഷമായപ്പോൾ ഭവന പദ്ധതിക്കായി ഭൂമി നൽകണമെന്ന് ആവശ്യപ്പെട്ട് സർക്കാരിന് കത്തയച്ചുവെന്നും യൂത്ത് കോൺഗ്രസ് നേതൃത്വം വാദിച്ചു. എന്നാൽ സർക്കാർ വൃത്തങ്ങൾ ഈ വാദം തള്ളിക്കളഞ്ഞു. ഇത് പ്രശ്നത്തിൽ നിന്നും തടിയൂരാനുള്ള ഒരു ശ്രമമായിട്ടാണ് പലരും വിലയിരുത്തുന്നത്. ദുരന്തബാധിതരുടെ ദുരിതത്തെ മുതലെടുത്തുകൊണ്ട് നടത്തിയ ഈ ഫണ്ട് പിരിവ് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് ഈ വിഷയത്തിൽ മൗനം പാലിക്കുമ്പോഴും മറ്റ് യുവജന സംഘടനകൾ ദുരിതബാധിതർക്ക് സഹായം എത്തിക്കുന്നതിൽ മാതൃകയായി. ഡിവൈഎഫ്ഐ ഇരുപത്തിയഞ്ച് വീടുകൾ വാഗ്ദാനം ചെയ്ത സ്ഥാനത്ത് നൂറ് വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള ധാരണാപത്രവും ഇതിനായി സമാഹരിച്ച ഇരുപത് കോടി രൂപയും മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറി. എ ഐ വൈ എഫ് ആകട്ടെ ഒരു കോടി രൂപയും നൽകി. എന്നാൽ യൂത്ത് കോൺഗ്രസ് ഈ സമയത്തൊന്നും തങ്ങളുടെ പദ്ധതികളെക്കുറിച്ച് കാര്യമായ വിവരങ്ങളൊന്നും പുറത്തുവിട്ടില്ല. മുഖ്യമന്ത്രി വീട് സ്പോൺസർ ചെയ്തവരുടെ യോഗം വിളിച്ചപ്പോൾ പോലും യൂത്ത് കോൺഗ്രസ് പ്രതിനിധികൾ പങ്കെടുക്കാതിരുന്നത് ഈ വിഷയത്തിലെ അവരുടെ നിലപാടില്ലായ്മ വ്യക്തമാക്കുന്നതായിരുന്നു. വയനാട് ദുരന്ത ഫണ്ട് വിഷയം യൂത്ത് കോൺഗ്രസിനുള്ളിൽ വലിയ പൊട്ടിത്തെറികൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന രാഷ്ട്രീയ പരിശീലന ക്യാമ്പിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നത്. പിരിച്ച പണത്തിന്റെ കൃത്യമായ കണക്ക് അവതരിപ്പിക്കണമെന്നും നേതാക്കൾ ശക്തമായി ആവശ്യപ്പെട്ടു. ഈ സമ്മർദ്ദത്തെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അക്കൗണ്ടിലുള്ള എൺപത്തിയെട്ട് ലക്ഷം രൂപയുടെ കണക്ക് വെളിപ്പെടുത്തിയത്. എന്നാൽ ഇത് കൂടുതൽ വിമർശനങ്ങൾക്കാണ് വഴിയൊരുക്കിയത്. ബാക്കി തുക എവിടെയെന്ന ചോദ്യം ശക്തമായി ഉയർന്നു. ഇത്ര വലിയൊരു പദ്ധതി ആയിരുന്നിട്ടും ക്യാമ്പിൽ അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിൽ ഈ വിഷയത്തെക്കുറിച്ചോ പിരിച്ചെടുത്ത പണത്തിന്റെ കണക്കിനെക്കുറിച്ചോ ഒരു പരാമർശവും ഇല്ലാതിരുന്നത് നേതാക്കൾക്കിടയിൽ അമർഷമുണ്ടാക്കി. വയനാട്ടിൽ നിന്നുള്ള പ്രതിനിധികൾ വിഷയം ഉന്നയിച്ചതിന് പിന്നാലെ മറ്റു മണ്ഡലങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും ഇത് ഏറ്റെടുത്ത് നേതൃത്വത്തിനെതിരെ തിരിഞ്ഞു. മുണ്ടക്കൈ ദുരന്തബാധിതർക്ക് വീട് വെച്ചു കൊടുക്കാമെന്ന പേരിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പിനെതിരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാക്കൾക്കെതിരെ പോലീസ് പരാതിയും ഉയർന്നിട്ടുണ്ട്.